ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഉപ്പേരി വില കുതിക്കുകയാണ്. ഏത്തക്കായുടെ വില ഉയർന്നതും ഉൽപ്പാദനം കുറഞ്ഞതുമാണ് വില ഉയരുവാൻ കാരണം. ഉപ്പേരിയും ശർക്കര വരട്ടിയും ഓണത്തിന് മലയാളികളുടെ കീശ കാലിയാക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഏത്തക്ക ഉപ്പേരിക്ക് കിലോഗ്രാമിന് നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി അൻപത് രൂപ നിരക്കിലാണ് പല കടകളിലും വിൽപ്പന നടക്കുന്നത്.
കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് പഴമൊഴി. എന്നാൽ ഇത്തവണ വിലക്കയറ്റം ഓണക്കാലം ദുരിതത്തിലാക്കുമോ എന്നാണ് ആശങ്ക ഉയരുന്നത്. ഓണസദ്യയ്ക്ക് ഒഴിച്ചുകൂട്ടാനാവാത്തതാണ് ഉപ്പേരി അഥവാ കായ വറുത്തത്. വർഷം മുഴുവനും ഉപ്പേരിക്ക് ആരാധകരുണ്ടെങ്കിലും വിപണി നിറയുന്നത് ഓണക്കാലത്താണ്. ഓണത്തിന്റെ രുചി വൈവിധ്യങ്ങളിൽ മുൻപന്തിയിലാണ് വെളിച്ചെണ്ണയിൽ വറുത്തുകോരുന്ന ഉപ്പേരിയുടെ സ്ഥാനം. വീടുകളിൽ ഉപ്പേരി വറുക്കുന്നത് ഓണക്കാലത്തിന്റെ ആദ്യ തയ്യാറെടുപ്പുകളിൽ ഒന്നാണ്. ഓണമെത്തുന്നത് വിളിച്ചു പറയുന്നത് ഉപ്പേരിയുടെ ഗന്ധം കൂടിയാണ്. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബേക്കറികളിലും മറ്റും ഉപ്പേരി കൂടുതലായി ഇടം പിടിച്ചു കഴിഞ്ഞു. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഏത്തയ്ക്ക ഉപ്പേരിക്ക് കിലോഗ്രാമിന് നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി അൻപത് രൂപ വരെ നിരക്കിലാണ് പല കടകളിലും വിൽപ്പന നടത്തുന്നത്. ഇരുന്നൂറ് ഗ്രാം പാക്കറ്റിന് തൊണ്ണൂറ് രൂപ വരെയാണ് വില. വെളിച്ചെണ്ണയ്ക്ക് പകരം മറ്റ് എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ വില കുറയും, ഒപ്പം രുചിയും. ഓണക്കാലം ലക്ഷ്യമിട്ട് ജില്ലയിലെ വിപണികളിലേക്ക് വൻതോതിൽ വാഴക്കുലകൾ എത്തുന്നുണ്ട്. ഏത്തക്കായ്ക്ക് കിലോഗ്രാമിന് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് രൂപ വരെയാണ് മൊത്തവില. നേന്ത്രക്കായ വില കാര്യമായി കുറഞ്ഞെങ്കിലും ഉപ്പേരി വില കൈപൊള്ളിക്കും. എങ്കിലും ഓണത്തോടടുത്ത ദിവസങ്ങളിൽ കച്ചവടം പൊടിപൊടിക്കുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ചും തിരുവോണത്തിന് മുൻപുള്ള നാല് ദിവസം വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്ക് വർദ്ധിക്കും.
വളരെ മങ്ങിയ രീതിയിലാണ് ആഘോഷങ്ങൾ നടന്നു പോകുന്നത്. ഞങ്ങളുടെ ബേക്കറി മേഖലയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടം ഉള്ള ചിപ്സ്, ശർക്കര വരട്ടി പോലും വളരെ മന്ദീഭവിച്ച റേറ്റിലാണ്, നിരക്കിലാണ് വിറ്റ് പോകുന്നുള്ളൂ. അതിന് പ്രധാനമായിട്ടും കാരണം ആയി തോന്നുന്നത് വയനാട് ദുരന്തവും തുടർന്നുണ്ടായ ആഘോഷങ്ങൾ ഒഴിവാക്കലും എല്ലാമാണെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ വലിയ പ്രശ്നവും കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ ഏത്തക്കായ്ക്ക് വളരെ വലിയ വില വരികയും ആ സമയത്താണ് സാധാരണ ഞങ്ങളൊക്കെ ചിപ്സ് അല്ലെങ്കിൽ ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട് കായെല്ലാം വറുത്ത് റെഡിയാക്കി വെക്കുന്നത്. ആ സമയത്ത് വളരെ വലിയ അറുപത് രൂപ വരെ കിലോയ്ക്ക് വില വരികയും എന്നാൽ അതിന് ശേഷം സെപ്റ്റംബർ ആദ്യം മുതൽ ഏത്തക്കായ്ക്ക് വില നഷ്ടപ്പെട്ട കുറഞ്ഞ് ചെറിയ വിലയിലേക്ക് വരികയും ചെയ്തു. ആ വിലക്കുറവ് വ്യാപാരികൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, തന്മൂലം ചിപ്സിനുമെല്ലാം വലിയ വില നിൽക്കുകയും ചെയ്യുകയാണ്. നാനൂറും നാനൂറ്റമ്പതും രൂപ കിലോയ്ക്ക് വിലയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്.
ഓണക്കാലത്ത് ഗൾഫിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള മലയാളികളാണ് പ്രധാന മറുനാടൻ ഉപഭോക്താക്കൾ. ഓണമടുത്തതോടെ ശർക്കര വരട്ടിക്കും ആവശ്യക്കാർ ഏറി. കിലോഗ്രാമിന് മുന്നൂറ്റി എൺപത് മുതൽ നാനൂറിന് മുകളിലാണ് ഇപ്പോഴത്തെ ശർക്കര വരട്ടിയുടെ വില. News bureau, Adimaly.